എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശുചിമുറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തി.
ശ്രീനാരായണപുരം എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിന് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പി വെമ്പല്ലൂർ എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിന് നിർമ്മിച്ചു നൽകിയ ആൺകുട്ടികളുടെ പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് വളരെ മനോഹരമായിരിക്കണം, ഇതിലൊരു അപാകത ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമ്മുടെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള ഒരു കോൺട്രാക്ടർ അത്തരം പ്രവൃത്തി ചെയ്യുമ്പോൾ അതൊക്കെ നാളുകളിൽ ഓർക്കപ്പെടേണ്ടതാണ്. അത്തരത്തിൽ തന്നെ വളരെ മനോഹരമാക്കി ഗൗരവത്തോടു കൂടി ആ ആശയം ഏറ്റെടുത്തു. അതിൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും ഈ സ്ഥാപനത്തിന്റെ പേരിലും പ്രത്യേകം അദ്ദേഹത്തിന് അഭിനന്ദനം നേരുകയാണ്. നമ്മുടെ പെൺകുട്ടികൾ വീണ്ടും ഒരാവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട മനോഹരമായൊരു ടോയ്ലറ്റ് ഈ സ്കൂളിൽ വേണമെന്നുള്ളത്. അതൊരു യഥാർത്ഥത്തിലുള്ളൊരു ആവശ്യം തന്നെയാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഏഹ്, ഏറ്റവും കൂടുതൽ പഠിക്കുന്ന കുട്ടികളായാലും ജോലി ചെയ്യുന്ന വിഭാഗത്തിൽ വനിതകളായാലും അവരനുഭവിക്കുന്ന പ്രയാസം ഈ മേഖലയിൽ തന്നെയാണ്. അവർക്കൊട്ടേറെ പ്രയാസങ്ങളുണ്ട്. ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരുടെ ഒരു യോഗം കിലയിൽ വെച്ച് വിളിച്ചു ചേർത്തിരുന്നു. ഏറ്റവും എ- വേഗത്തിൽ ഇത്തരം ഒരു പ്രശ്നത്തിന്, അടിസ്ഥാന സൗകര്യത്തിൽ ഇത്തരം ഒരു പ്രശ്നത്തിന് ടോയ്ലറ്റ് ബ്ലോക്ക് ഉൾപ്പെടെയുള്ള അവരുടെ പ്രയാസങ്ങൾക്കെല്ലാം അറുതി വരുത്തുന്നതിനാവശ്യമായ സൗകര്യം ഒരുക്കേണ്ടതുണ്ട് എന്ന ആ, ഒരാവശ്യമാണ്. തീർച്ചയായിട്ടും അത് മാനേജ്മെൻറ്റുമായി പരിശോധിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ സാധ്യമാകുക, മാനേജ്മെൻറ്റിന് എന്താണ് ചെയ്യാൻ സാധ്യമാകുക, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുണ്ട്. ഇവരെല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് ഈ ആവശ്യത്തിന് ഒരു മുന്തിയ പരിഗണന നൽകും എന്ന് ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം മുൻനിർത്തി ഓരോ വാർഡിന്റെയും ആവശ്യകത മനസ്സിലാക്കി അത് നിർവഹിച്ചു നൽകുക എന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യം വെക്കുന്നതെന്നും അതിന്റെ ഭാഗമായിട്ടാണ് എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന തദ്ദേശീയരായ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്രയോജനം ചെയ്യുന്ന വിധത്തിൽ പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിച്ചു നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രളയസമയത്ത് ദുരിതമനുഭവിച്ച അനേകം കുടുംബങ്ങളെ സംരക്ഷിക്കാൻ സഹായിച്ച എം ഇ എസ് സ്കൂൾ മാനേജ്മെന്റിനെ അദ്ദേഹം അഭിനന്ദിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷയായിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ സോന ഒ ടി പദ്ധതി വിശദീകരിച്ചു. നൌഷാദ് P A, Shobhana Sharngadharan, Krishnendu, Reshma Vipin, Mohiyuddin P M, Muhammad Ibrahim, Abdul Salam, Rafeeq V K, Aneesa A A, Muhammad Rafi എന്നിവർ ആശംസകൾ നേർന്നു.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ അയൂബ് കെ എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രഹ്ന പി ആനന്ദ് നന്ദി പറഞ്ഞു.